നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
കട്ടക്കോട് സെന്റ് ആന്റണീസ് യു പി സ്കൂൾ രംഗോലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നൂറ്റി രണ്ടാമത് വാർഷികവും അധ്യാപക രക്ഷകർത്തൃ ദിനവും തിങ്കളാഴ്ച M G D M parish ഹാളിൽ ആഘോഷിച്ചു. പി ടി എ പ്രസിഡന്റ് Felix എഫിന്റെ അധ്യക്ഷതയിൽ വാർഷിക പൊതുയോഗം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പൂജാ ഡാൻസോടെ തുടക്കമായി. നെയ്യാറ്റിൻകര ലാറ്റിൻ കത്തോലിക്ക schools cooperative manager Reverend Father Joseph Anil ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടക്കോട് saint Antony's U P school manager Reverend Father Joy Sabu അനുഗ്രഹ പ്രഭാഷണം നടത്തി. കാട്ടാക്കട എ ഇഒ ബീനാകുമാരി മുഖ്യ സന്ദേശം നൽകി. സിനിമാ സീരിയൽ അഭിനേതാവും മാധ്യമപ്രവർത്തകനുമായ ഡി ടി രാഗീഷ് രാജ വിശിഷ്ട അതിഥിയായിരുന്നു. സ്കൂൾ പ്രധാന അധ്യാപിക പുഷ്പാഭായ്, സെന്റ് ആന്റണീസ് ദേവാലയം സഹവികാരി റവറന്റ് ഫാദർ അനു സി കലിസ്റ്റസ്, വാർഡ് അംഗം ഷൈനിമോൾ, വിദ്യാർത്ഥി പ്രതിനിധി അനഘ സുദേശ്, ജനറൽ കൺവീനർ അലോഷ്യസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ സ്കോളർഷിപ്പ്, സർഗവേളയിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാനം, മെഗാ ക്വിസ് ട്രോഫി വിതരണം തുടങ്ങി പാഠ്യ വിഷയങ്ങളിലും വിവിധ മത്സരങ്ങളിലും പങ്കെടുത്ത് വിജയിച്ചവർക്കും ഉപഹാരങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് കുട്ടികളുടെ പരിപാടികൾ അരങ്ങേറി. രാവിലെ പതാക ഉയർത്തലും ശേഷം സർഗവേള വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. M P T A president Linu Joseph, staff secretary Bindu, Reverend Sister Manju തുടങ്ങിയവർ സന്നിഹിതരായി.
നാട്ടുകാർ, ഈ ഇടവകാംഗങ്ങൾ, നിങ്ങൾ മാനേജ്മെന്റ് എല്ലാവരും നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ ഒരുക്കപ്പെടുന്നു ഒരുക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. വിവിധങ്ങളായ പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങൾ, നമ്മുടെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള K C S L, Balavedi, moral science, English fest തുടങ്ങിയ പ്രത്യേക പ്രോഗ്രാമുകളൊക്കെ നിങ്ങൾക്കായി ഒരുക്കപ്പെടുന്നുണ്ട്. ഇതിലൂടെയൊക്കെ ധാരാളം പേർ വിജയിച്ചു വന്നതായിട്ട് റിപ്പോർട്ടിലൊക്കെ കാണാൻ സാധിച്ചു.